അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റജബ് മാസത്തിൻ്റെ അവസാന നാളുകളിലാണല്ലോ നമ്മളുള്ളത്. തുടർന്ന് വരുന്നത് ഷഹബാൻ, പിന്നെ പരിശുദ്ധ മാസം റമദാൻ വരവായി. ഒരു വിശ്വാസിക്ക് റമദാൻ മാസത്തേക്കാൾ മഹത്തായ ഒരു നേട്ടം ഭൗതിക ലോകത്ത് വരാനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തനിക്ക് ഇഹത്തിലും പരത്തിലും വേണ്ടതെല്ലാം നേടിയെടുക്കാൻ പ്രാർത്ഥനകളും ആരാധനകളും ഇതര കർമ്മങ്ങളും കൊണ്ട് സാധ്യമാകുമെന്ന് സലഫുസ്വാലിഹീങ്ങൾ സാക്ഷ്യപ്പെടുത്തിയ അപൂർവ അവസരം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സുവർണാവസരത്തിന് ഖാലിക്കും സകല മഖ്ലൂക്കും എന്തിന് പ്രപഞ്ചമൊട്ടുക്കും ദൃശ്യാദൃശ്യ ലോകങ്ങളിൽ തയ്യാറെടുപ്പുകൾ നടത്തുന്നുവെന്ന്, എന്തിന് സ്വർഗം പോലും അതിൻ്റെ അവകാശികളാകുന്നവർക്ക് വേണ്ടി അലങ്കരിക്കപ്പെടുമെന്ന് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നു. ഇമാം ബൈഹഖ് റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ ഇങ്ങനെ കാണാം. കാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നൽ ജന്നത ലതുസയ്യനു ലി റമദാൻ, തീർച്ചയായും സ്വർഗം റമദാന് വേണ്ടി അലങ്കരിക്കപ്പെടുന്നു. മിർ റഅസിൽ ഹൗലി ഇലൽ ഹൗൽ, അത് കൊല്ലത്തിൻ്റെ ആദ്യം മുതൽ തുടങ്ങി അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ അത് തുടരും. അങ്ങനെ ഈ അലങ്കാരം അതിൻ്റെ പാരമ്യതയിലെത്തുന്നൊരവസരത്തിൽ ഫഇദാ കാനത്ത് അവ്വലി യൗമി മിൻ റമദാൻ, റമദാൻ ആഗതമായി അതിൻ്റെ ആദ്യത്തെ ദിനം ആരംഭിച്ചാൽ ഹബ്ബത്ത് റീഹും മിൻ തഹ്തിൽ അർഷ്, അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൻ്റെ അടിയിൽ നിന്നൊരു കാറ്റ് പുറപ്പെടുകയാണ്. ഫസഫഖത്ത് വറക്കൽ ജാരിൽ ജന്ന, ആ കാറ്റ് സ്വർഗത്തിലെ മരങ്ങളെ തഴുകി മുന്നോട്ട് പോകുന്നു. ആ മരങ്ങളുടെ ഇളക്കം കാണുമ്പോൾ, ഇലകളുടെ ചാഞ്ചാട്ടം കാണുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് സ്വർഗീയ സുന്ദരികൾക്ക് മനസ്സിലാകുന്നു. ഇതാ റമദാൻ ആഗതമാകുന്നു. അതിനുള്ള ഒരുക്കങ്ങളാണ് സ്വർഗത്തിൽ നടക്കുന്നത്. തൻലുറുൽ ഹൂർലീനിലാ ദാലിക്, സ്വർഗീയ സുന്ദരികൾ അതിലേക്ക് നോക്കിക്കൊണ്ട് പറയും, ഫയഖുൽന യാ റബ്ബന ജഅൽനാ ഇബാദിക ഫി ഹാദ ശഹ്രിൽ അസ്വാജ്. അവർ പ്രാർത്ഥിക്കും അള്ളാഹുവിനോട്, നാഥാ നിന്റെ അടിയാറുകളുണ്ടല്ലോ, നിനക്ക് വേണ്ടി നോമ്പ് നോക്കാൻ ഒരുങ്ങിയിരിക്കുന്ന, നിനക്ക് വേണ്ടി അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടിരിക്കുന്ന നിന്റെ അടിയാറുകൾ, അവരിൽ നിന്ന് നീ ഞങ്ങൾക്ക് ഇണകളെ നൽകണമേ. തകറു അയുനിനാ ബിഹിം വ അയുനുഹും ബിനാ, ഞങ്ങളുടെ കണ്ണുകൾ അവരെ കാണുമ്പോൾ കുളിരണിയണം, അവർ ഞങ്ങളെ കാണുമ്പോൾ അവരുടെ കണ്ണുകളും കുളിരണിയണം. പരസ്പരം കൺകുളിർമയുള്ളവരായി തീരുന്ന സ്വഭാവത്തിൽ ഞങ്ങളെയും അവരെയും നീ മാറ്റണമേ. പറഞ്ഞു വരുന്നത്, ഇങ്ങനെ വിശ്വാസികൾക്കായി സ്വർഗീയാരാമങ്ങളിലേക്കുള്ള പ്രവേശനത്തിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ, മനുഷ്യൻ്റെ പരലോക ഭാഗതയും മാറ്റിയെഴുതുന്ന ശുഭവേളയ്ക്ക് വേണ്ടി, റമദാനിനു വേണ്ടി പടച്ചവനും പടപ്പുകളും ഒരുങ്ങുമ്പോൾ നമ്മുടെ നിലപാടെന്ത് എന്ന് സ്വന്തത്തോട് ചോദിക്കേണ്ടുന്ന ഒരു സമയമായി എന്നാണ് പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെയാവണം റജബ് മാസം മുതൽ തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബ് വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ.
സഹോദരങ്ങളെ, നമുക്കും അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയണമല്ലോ. മേൽപ്പറഞ്ഞ സൗഭാഗ്യത്തിന് അവകാശികളാവാൻ ലക്ഷ്യമിട്ട് അക്ഷരാർത്ഥത്തിൽ കച്ചകെട്ടിയിറങ്ങാൻ സമയമായിരിക്കുന്നു. സ്വീകരിക്കാൻ അള്ളാഹുവും അവൻ്റെ സ്വർഗവും തയ്യാറായെങ്കിൽ അതൊക്കെയും പുൽകാൻ നാം സ്വയം തയ്യാറെടുത്തുവോ എന്ന് ഞാനും നിങ്ങളും സ്വയം ചോദിക്കുക, തയ്യാറെടുക്കുക. അള്ളാഹു ഈ വരുന്ന റമദാനും നമുക്കൊക്കെയും അനുഗ്രഹങ്ങൾ കൊയ്തെടുക്കാൻ പ്രാപ്തമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. കയ്യെത്തും ദൂരത്ത് റമദാൻ എത്തിയിട്ട് അതിലേക്ക് എത്തുന്നതിന് മുമ്പ് ഞങ്ങളെ ആരെയും നീ തിരിച്ചു വിളിക്കല്ല തമ്പുരാനെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബ് വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. വാഖിർ ദഅവാന വനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.